ഹായ് ഫ്രണ്ട്സ്, അത്താണി എയർപോർട്ട് ജംഗ്ഷനിൽ മനോഹരമായ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായി ഒരുക്കിയിരിക്കുന്നു. സെന്റിന് പറയുന്ന വില 12.5 ലക്ഷം രൂപയാണ് ഇതിന്റെ വില പറയുന്നത്. 12 സെൻറ്റ് സ്ഥലം റോഡ് ഫ്രണ്ടേജായി കെട്ടിത്തിരിച്ചിരിക്കുന്ന ഈ കാണുന്ന ഒരു പ്ലോട്ടാണ്. ഇതിന് റൈറ്റ് സൈഡിൽ കിടക്കുന്ന പ്ലോട്ട് പറയുന്നത് 10.5 ലക്ഷം രൂപയാണ് പറയുന്നത്. Just 50 മീറ്റർ ദൂരമേ ഉള്ളൂ അത്താണി ജംഗ്ഷനിലേക്ക്. വളരെ മനോഹരമായ പ്ലോട്ടുകളാണ്. വളരെ വില കൂടിയ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ് ഇത്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്നൊരു ഏരിയ. Reputed ഫാമിലീസൊക്കെ താമസിക്കുന്ന വളരെ നല്ലൊരു ഏരിയയാണ്. പ്ലോട്ടുകളെല്ലാം അവിടെ കിട്ടുന്നുണ്ട്. വളരെ ദുർലഭ്യമാണ് അവിടെ. ഈ പ്ലോട്ടുകൾ താല്പര്യമുള്ളവർ വിളിക്കുക. ഡിസ്ക്രിപ്ഷൻ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. Okay, thank you.